ഉത്തർപ്രദേശിലെ ആഗ്ര-ലഖ്‌നൗ എക്സ്പ്രസ് വേയിൽ ബസ് അപകടം. പതിനെട്ട് പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. ബീഹാറിൽ നിന്നും ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന ഡബിൾ ഡക്കർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, എന്താണ് ഈ അപകട വാർത്തയുടെ വിശദാംശങ്ങൾ?
വേണു, ഇന്ന് രാവിലെ അഞ്ചേ കാലോടെ ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. ആഗ്ര ലക്നൗ എക്സ്പ്രസ് പാതയിൽ വെച്ച് ആയിരുന്നു അപകടം. ഈ ബീഹാറിലെ സീതാമഡിയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള ഡബിൾ ഡെക്കർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ബസ് ഒരു പാൽ ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പതിനെട്ട് പേർ തൽക്ഷണം തന്നെ അപകട സ്ഥലത്ത് മരിച്ചു. പത്തൊൻപത് പേരെ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടം ഉണ്ടായത് പുലർച്ചെയായിരുന്നു എന്നതുകൊണ്ട് തന്നെ ബസ്സിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ഉറങ്ങുകയായിരുന്നു. ഇതാണ് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചത്. തുടർന്ന് പോലീസാണ് സംഭവ സ്ഥലത്ത് ആദ്യമെത്തി ഈ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തുടർന്ന് മൃതദേഹങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പോലീസ് പങ്കുവയ്ക്കുന്ന വിവരം. സംഭവത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അതീവ ദുഃഖം രേഖപ്പെടുത്തുകയും ഉന്നത ഉദ്യോഗസ്ഥരോട് അപകട സ്ഥലത്തെത്തുകയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ഈ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും ധനസഹായം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ബസ് ഡ്രൈവറുടെ അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വേണു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.